പെയിൻ്റ് അടിയാണ് മക്കളെ. ഇതൊക്കെ എടുത്തിട്ട് പുറത്തേക്ക് വെക്കണം. ഇന്നത്തെ പരിപാടികൾ ഇതാണ്. ഈ സാധനങ്ങളൊക്കെ പൊറുക്കിയിട്ട് ഞാനിങ്ങനെ ഓരോന്ന് ഓരോന്ന് ഇതിലേക്ക് ഇട്ടൊക്കെയാണ് കേട്ടോ. അല്ലേ പൂറളിക മക്കളെ. അപ്പം ആ ഭാഗം ഇങ്ങോട്ട് ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അതിനൊക്കെ പെറുക്കി ഒരു ബക്കറ്റിൽ ഇട്ട് ഇനി ഇതിലത്തെ എടുക്കണം കേട്ടോ. അപ്പം അത് കഴിഞ്ഞു. ഇനി ഇതുമുണ്ട്, മുകളിലും ഉണ്ട് കേട്ടോ. ഒക്കെ പെറുക്കിയതാണ് ഇതൊക്കെ കേട്ടോ. ഇപ്പം ഇതൊക്കെ ഇങ്ങനത്തെ ഐറ്റംസുകളൊക്കെ ഇതിൻ്റെ ചുവട്ടിലിരിക്കട്ടെ കേട്ടോ. ഇതുണ്ടോ, അപ്പം ഇതിങ്ങോട്ട് ക്ലീനായിട്ടാണ്. ഇനിയുള്ളത് ഈ കടലാസ് പെട്ടിയിൽ എടുക്കാനാണ്. ഇനി മാത്രം ഇതിലുണ്ട്. ഇതൊക്കെ എടുക്കണം. ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ഇതിലുള്ള സാധനങ്ങളൊക്കെ. അതിലത്തെ ഗ്ലാസ്സുകളൊക്കെ. ഇതൊക്കെ എടുത്തിട്ട് മാറ്റണം കേട്ടോ. അപ്പം ഈ അവസ്ഥയിലെത്തിയിട്ടുണ്ട് മക്കളെ. ഇതൊക്കെ അടക്കി പെറുക്കിയിട്ട് ഒന്ന് ക്ലീനാക്കിയിട്ട് വെക്കണം.